അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഓഡിറ്റോറിയത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ സിനാൻ ഓർത്തത് മുഹ്സിനെയും കൊണ്ട് വല്ലയിടത്തെങ്കിലും പോകണമെന്നായിരുന്നു. കാരണം തൻ്റെ മുഹ്സിയെ നന്നായി ഉമ്മ അവോയ്ഡ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം ഞാൻ കണ്ണുകൊണ്ട് കാണുന്ന കാഴ്ചയായി മാറിക്കഴിഞ്ഞു. ഇനിയും ഉമ്മയുടെ കൂടെ അവളെ ഇട്ട് കഴിഞ്ഞാൽ എന്തൊക്കെ തന്നെയായാലും അവളെ ഒരു വഴിക്കാക്കും. സിനാൻ കാറിനടുത്തേക്ക് ചെന്നു. കൂടെ മുഹ്സിനെയും. ഉമ്മ ദൂരെ നിന്ന് നോക്കുന്നു. ഹോ, രണ്ടുപേരും ഒരുമിച്ച് ഒറ്റക്ക് പോകാനാ പ്ലാന്. ഞങ്ങളിവിടെ ഇട്ടിട്ട് പോകാനാണെന്ന് തോന്നുന്നു. എന്താ നോക്കാലോ. ഉം, ഓനെ ഞാൻ പെറ്റുപോറ്റി വളർത്ത മോനാണ്. പക്ഷേ സ്നേഹം മുഴുവൻ മുഹ്സിനക്ക്. ഹോ, എന്താന്നില്ലേ. സിനാൻ വണ്ടി തിരിക്കുന്നു. മുഹ്സിന, അത് പിന്നെ ഉമ്മ ഉമ്മ വന്നോളൂ, നീ വണ്ടി കയറ്. സിനാൻ അല്പം ദേഷ്യത്തോടെയാണ് അത് പറഞ്ഞത്. അത് വേണ്ട. അവൾ ചുറ്റുഭാഗത്തുമായി നോക്കി. ഉമ്മ, അവർ വന്നിട്ട് ഞാൻ കയറിക്കോളാം. എന്താ നിനക്ക് അതിനു മുമ്പ് എൻ്റെ കൂടെ എന്താ കയറാൻ പേടിയാണോ? പറ. പേടിയുണ്ടായിട്ടല്ല, പക്ഷേ. പിന്നെന്താ, അവര് വണ്ടി തിരിച്ച് എടുക്കുമ്പോത്തിന് അവരിങ്ങെത്തും, നീ കേറ്. സിനു, അത് വേണ്ട, എനിക്ക്. നിനക്ക് പേടിയാണ് അതല്ലേ? ഉം, ആയിക്കോട്ടെ, ഇനി അങ്ങനെ തന്നെ അങ്ങനെ ആയിക്കോട്ടെ. സിനാൻ പറഞ്ഞത് അവൾക്ക് അനുസരിക്കാൻ പേടിയായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഉമ്മ എല്ലാം വീക്ഷിക്കുന്നുണ്ടാകും. ഉമ്മ ഈ സമയം, ഓ മാപ്പിള പുതിയണ്ണിനെ കേറ്റാണ് കാറിക്ക്. ഉഫ്, എന്താന്നില്ലേ, സ്വന്തം ഉമ്മ അവിടെ ഉണ്ട് എന്നുള്ള കാര്യമൊന്നും ഓൻ ഓർക്കണില്ല. ഇവളോ ഷാഹിന കെട്ടിക്കൊണ്ടുവന്നിട്ട് ഓളോടൊരു മുഹബത്തും ഓൻക്കില്ല. എന്നെ പറ്റിക്കാനാണെന്ന് എനിക്കൊരു സംശയമില്ല അതില്ല. ഇപ്പോൾ ഷാഹിന മുന്നിൽ നടക്ക്, വേഗം കാറിൻ്റെ മുന്നിൽ പോയിരിക്ക്. ഷാഹിനയോട് ഉമ്മ കൽപ്പിക്കുന്നു. അത് ഉമ്മ ഇരുന്നോളൂ. അല്ല ഉമ്മ, ഞാൻ ബാക്കിലാണ് ഇപ്രാവശ്യം ഇരിക്കുന്നത്, നീ കയറിയിരിക്കേ, ചെല്ലേ. ഷാഹിനേതാ തള്ളിക്കൊണ്ടുപോകുന്നു ഉമ്മ. സിനാൻ വണ്ടി തിരിച്ചു. അപ്പോഴേക്കും അതാ മുഹ്സിനയോട് ഡോർ തുറന്ന്, മുഹ്സിന കേറ് വണ്ടിയിലെ. ഫ്രണ്ടിൽ കയറാൻ ഞാൻ നിന്നോട് അപ്പോഴേ പറഞ്ഞതാണ്. ഉമ്മയെ വിശ്വസിക്കാൻ അങ്ങനെ പറ്റില്ല, എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും. നീ കയറാൻ പറഞ്ഞപ്പോൾ കയറിയില്ലല്ലോ, അവിടെ നിൽക്ക്. ഈ നിനക്കും തന്നെ കുറച്ച് പേടി കൂടുതലാണ്. അത് എനിക്ക് ഉമ്മ വേണ്ട. അങ്ങനെ പേടിത്തൂരെ അങ്ങ് നിൽക്ക്. പിന്നെ ദാ ഉമ്മ വരുന്നു, ഇനിയിപ്പോൾ ഒന്നുമില്ല.
ഷായേ മുന്നിൽ കയറിക്ക. ഉമ്മ വന്ന് ഡോർ തുറന്നു. സിനാൻ ഒരു നിമിഷം ഞെട്ടി. ഉമ്മ നിങ്ങൾ കയറിക്കോളൂ ഫ്രണ്ടിൽ. അതെന്താടാ ഷാഹിനൊക്കെ എന്താ മുന്നിൽ കയറാൻ പറ്റൂലേ? പറ്റായിട്ടല്ല, ഉമ്മ ഉണ്ടാവുമ്പോൾ പിന്നെ. സിനാൻ അങ്ങനെയങ്ങ് വിഷയം മാറ്റി തുടങ്ങി. ഷാഹിന കയറടി മുന്നിൽ, കയറാനാ പറഞ്ഞത്. വേണ്ട, ഞാൻ ഇവിടെ നിന്ന് ഇരുന്നോളാം, എനിക്ക് ബാക്കാണ് ഇഷ്ടം. എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ വാഹനത്തിൽ പോകുമ്പോഴൊന്നും ഫ്രണ്ടിലിരിക്കാറില്ല, എനിക്കതിനോട് താല്പര്യമില്ല. അവൾ ഒറ്റയടിക്ക് ഉത്തരം പറഞ്ഞു. ഉമ്മാക്ക് ആകെ ചമ്മിപ്പോയി. ഉമ്മ പെട്ടെന്ന് നീ ഇരിക്കില്ലെങ്കിലേ ഞാൻ ഇരുന്നോളാം. പക്ഷെ മുഹ്സിനയോട് ആ ഫ്രണ്ടിലെ സീറ്റിൽ അവൻ്റെ കൂടെ ഇരിക്കുവാൻ പോലും ഉമ്മ ആവശ്യപ്പെട്ടതോ അല്ലെങ്കിൽ ഒരു വെറും വാക്ക് പറയുകയോ ചെയ്തില്ല. സിനാൻ വണ്ടിയെടുത്തു. കാര്യമായിട്ടൊന്നും മിണ്ടിയില്ല. സിനാനെ കാര്യമായിട്ട് നല്ല ദേഷ്യമുണ്ടെന്ന് ഉമ്മാക്ക് തോന്നി. ഭക്ഷണം കഴിക്കാൻ അവർ ഒരുമിച്ചിരുന്നു. മുഹ്സിനെ ഇരുത്തിയില്ല. എന്ത് കാരണം കൊണ്ട്? ഇതൊക്കെ എന്തൊരു മാറ്റം കാണിക്കലാണ്. സിനാന് സത്യം പറഞ്ഞാൽ സങ്കടമാണ് വന്നത്. അവന് പോകുവാനുള്ള ലീവ് കഴിഞ്ഞു. പോകുമ്പോൾ അവളെയും കൂട്ടി പോകണം, അതൊക്കെയാണ് പ്ലാനിങ്. പക്ഷേ ഇവിടെ നിന്ന് സമ്മതിക്കുന്ന ഒരു തോന്നലുമില്ല. രാത്രിയാകുമ്പോഴേക്കും സിനാന് പേടിയായിരുന്നു മുഹ്സിനക്കും. റബ്ബേ അല്ലാ, എന്ന് സിനു എന്ത് ചെയ്യും എന്നാലോചിച്ചിട്ട്. വീട്ടിലെത്തിയപ്പോൾ അവിടെ ഉപ്പ എത്തിയിരുന്നു. അല്ല മനുഷ്യ, ഇങ്ങളല്ലേ ചോറ് പുറത്തുനിന്നൊക്കെ പറഞ്ഞിന്, എന്തായി? എന്തിനാ അതിൻ്റെ ആവശ്യം? ഇവിടെ ചോറ് ഫ്രിഡ്ജിലുണ്ടായിരുന്നു, ഞങ്ങളോട് പറയാൻ വിട്ടുപോയതാ. ഒന്നെടുത്ത് തിളപ്പിച്ച് ഊറ്റിയാ പോരെ, കറി ഉണ്ടായിരുന്നു ഇന്നലെ വെച്ച ഇറച്ചിക്കറി. വെറുതെ ഇപ്പം ഇത് കളയാൻ പറ്റുമോ? ഇനിയിപ്പോൾ ഇവരാരും അത് തിന്നൂല. എനിക്ക് നിൻ്റെ പഴഞ്ചോറൊന്നും വേണ്ട, ഞാനത് പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ട്. ഓ, അല്ലെങ്കിൽ സാധനം കഴുത്തുന്ന കാര്യത്തിൽ നിങ്ങൾ പണ്ടേ ഉഷാറാണല്ലോ. സത്യം പറഞ്ഞാൽ സിനാന് തോന്നിപ്പോയി, ഉമ്മ നമ്മൾ നല്ല ബിരിയാണിയൊക്കെ അടിച്ചു വന്നിട്ട് ഇപ്പോൾ ഉപ്പ ഫുഡ് പുറത്തുനിന്ന് കഴിച്ചതിനിപ്പോൾ എന്താ? പക്ഷെ അവനത് പറഞ്ഞില്ല. പറഞ്ഞാൽ പ്രശ്നം കൂടുകയുള്ളൂ. സിനാന് ഒന്നും വകവെക്കാതെ നേരെ അതാ മുഹ്സിനയുടെ റൂമിലേക്കങ്ങ് കയറുന്നു. ഉമ്മ അത് കണ്ട് ദേഷ്യപ്പെടുന്നു. അവൻ്റെ റബ്ബേ, ഈ ചെക്കനെ ഉണ്ടല്ലോ. ഉമ്മയുടെ മുമ്പിൽ തന്നെ അവൻ വാതിലടക്കുകയും ചെയ്തു. ഏ, എന്താ ഉമ്മ ഇല്ല ഇവിടെ? അവൾ അപ്പോഴേക്കും, എൻ്റെ മുഹ്സി നീ എന്താ ഇങ്ങനെ? ഞാൻ നിൻ്റെ ഭർത്താവല്ലേ, നിനക്കത് ഓർമ്മയില്ലേ? നീ ആരെയും പേടിക്കുന്നത്? ഏ, എനിക്കെന്താ എൻ്റെ ഭാര്യയുടെ കൂടെ വന്ന് ഇവിടെ റൂമിൽ വാതിലടക്കാൻ പറ്റില്ലേ? പറ പറ. അല്ല, അത് ഉമ്മ ചിലപ്പോൾ. ആ, ഉമ്മ അങ്ങനെ ചീത്ത പറയൂ, ചീത്ത പറയട്ടെ, ഇനി കുഴപ്പമില്ല. കുറേ കേട്ടു, കുറേ അനുഭവിച്ചു, ഇനി വയ്യ. ഇനി പറയണമെങ്കിൽ ഞാനങ്ങ് കേട്ടതിലങ്ങ് വിടും, അല്ലാതെ ഞാനൊന്നും മിണ്ടാതൊന്നും പോണില്ല. സിനാനേ.
വാതിലിൽ മുട്ടു തുടങ്ങി. സിനാൻ, ഓ അപ്പോത്തിന് കിടന്നുറങ്ങിയോ? സിനാനെ ഒന്നിവിടെ വന്നാ. ഉമ്മ അവനെ സോപ്പിട്ട് വിളിച്ചു. ഉമ്മാന്റെ കുട്ടി ഇവിടെ വന്നാണെന്നേ. ഇവിടെ നോക്കാ, ഈ മിക്സി എന്താ നാം വർക്ക് ചെയ്യണില്ലേനു, ഒന്ന് നോക്കാ. എനിക്കിപ്പോൾ കുറച്ചൊക്കെ വയറിങ്ങിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ അറിയണതല്ലേ, ഒന്നങ്ങോട്ട് ഇതിൻ്റെ വെൽഡിങ് വിട്ടേക്ക് എന്താന്നാവോ ഒന്ന് നോക്കാത്. പ്ലഗാണ് കുത്തിയിട്ട് ആണ് കേരനൻ. സത്യം പറഞ്ഞാൽ സിനാനെ നല്ലൊരു പണിയാണ് ഉമ്മ കൊടുത്തത്. അവൻ എന്താ അതിപ്പോൾ ഇപ്പോൾ അതിൻ്റെ ആവശ്യമുണ്ടോ? ഇനിയിപ്പോൾ നാളത്തേക്ക് നോക്കിയാൽ പോരെ, വൈകുന്നേരം ടൗണിൽ പോകുമ്പോൾ കൊണ്ടുപോയി കൊടുക്കാം. അല്ല മോനെ, പുറത്ത് പോയി കൊണ്ടുപോയി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കുട്ടിയെ, ഇതൊന്ന് നോക്കിക്കാച്ചേ. നോക്ക്, ഇത് വർക്ക് ചെയ്യണില്ല, ഇപ്പം എന്താന്നാവോ. അതിനുള്ളിലത്തെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒന്ന് കഴിച്ചു നോക്കാം ഒന്ന്. അതൊക്കെ വേണ്ട പഠിക്കുക ആൺകുട്ടികൾക്ക്. ഏ ഈ ഒരു ബിസിനസ്സും കാര്യങ്ങളും മാത്രം പഠിച്ചാൽ മതി, കുറച്ചൊക്കെ റിപ്പയറിങ്ങും പഠിക്കണം. ഒരു വീട്ടിലത്തെ അത്യാവശ്യം പണികൾ എന്നാ ഇതൊന്ന് കഴിച്ചുകൂട്, എന്നാ സ്ക്രൂ ഡ്രൈവർ എന്നാ ഇത് കൊടുക്ക് എന്നാ. ഉമ്മ എന്തിനാ ഇത് അത്യാവശ്യമായിട്ട് കഴിക്കാൻ? അതൊക്കെ ഞാൻ കഴിച്ചിട്ട് പിന്നെ അത് വെക്കാന്ന് നിനക്ക് കറക്റ്റ് അറിയില്ല, ഞാൻ അതൊന്നും പഠിച്ചിട്ടില്ല. മോനെ പഠിക്കണ നല്ലതാണ്. ഉച്ചക്ക് ഒന്ന് മയങ്ങട്ടെ എന്ന് കരുതി പോയ സിനാനെയാണ് ഉമ്മ വിളിച്ചു വരുത്തിയത്. ഉമ്മാക്കൊരു സമാധാനം ഉണ്ടായിരുന്നില്ല. അതിൽ പ്രധാനപ്പെട്ടത് മറ്റൊന്നുമല്ലായിരുന്നു, അവളെങ്ങാനും പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ എൻ്റെ റബ്ബേ പിന്നെ എൻ്റെ കഥ തീർന്നു. നാട്ടുകാർക്ക് പറയാൻ ഒരു ഹേതുവായി. ആദ്യത്തോൾക്ക് മക്കളില്ല എന്നുള്ള പേരിലല്ലേ രണ്ടാമത്തോളെ കല്യാണം കഴിച്ചത്, അതാണല്ലോ നാട്ടിലാകെ പാട്ടാക്കിക്കണത്. ആ ഇനിയിപ്പോൾ അതങ്ങനെ ആയിക്കഴിഞ്ഞാൽ എൻ്റെ റബ്ബേ ഒരുമിച്ച് ജീവിക്കാൻ സമ്മതിക്കരുത്, എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടണം. സിനാനെ. അപ്പോഴേക്കും ഉമ്മ അതാ മുഹ്സിനെ കിടക്കുന്ന ആ റൂമിൻ്റെ അടുത്തേക്ക്. മുഹ്സിയെ ഒന്ന് നീച്ചു വന്നാ, ഇത് കിടന്നാ, വാ വാ, നല്ല പച്ച ഓല കിട്ടിയേക്കണ്. മുറ്റടിക്കാനൊക്കെ ഏത് ചൂലോണ്ടാണ് നമ്മൾ ഈർക്കിളി ചൂലിനോണ്ട് അടിക്കണ ആ ഒരു രസം വൃത്തിയും കിട്ടുമല്ലോ. ആ പച്ച ഓല തേങ്ങ ഇട്ടപ്പോൾ ഒരു മൂന്നാലെണ്ണം വെട്ടിക്കണ്, അതിപ്പോൾ അതവിടെ വലിച്ചു കൊടുന്ന് ഇട്ടും ചെയ്തിക്കണ്. നമുക്കൊന്നുണ്ട് ഏളുക, അതായിരിക്കും നല്ലത്. സത്യം പറഞ്ഞാൽ മുഹ്സിനക്ക് കുറച്ച് വിഷമായി. കാരണം ഉച്ച സമയത്ത് ഒന്നൊരാശ്വാസത്തിൽ, അതും കല്യാണ വീട്ടിൽ നിന്ന് വന്ന് ഫുഡൊക്കെ കഴിച്ചു വരുമ്പോൾ അല്പം ഒന്ന് വിശ്രമിക്കണമെന്ന് തോന്നുന്ന സമയത്താണ് ഉമ്മ അതിനു വേണ്ടി വിളിച്ചത്. അവൾ ആകെ പക്ഷേ ഒന്നും പറയാൻ വയ്യല്ലോ. എന്നാൽ ഷാഹിന അവളെ ഒന്ന് വിളിക്കുകയോ ഒന്നിനും ഉമ്മ വിളിച്ചില്ല. അവൾക്ക് നല്ലൊരു പണി, ദാ ഇതൊക്കെ നമ്മൾ വെട്ടിരിഞ്ഞങ്ങാണ്ടേ അവിടെ ഉണ്ട് വെച്ചോട്. എന്നിട്ടിതാ ഓരോന്നോരോന്ന് ഇങ്ങനെ കത്തിയിട്ട് ഇങ്ങനെ ഉണ്ട് ഓല ചീന്തി ഒഴിവാക്കി പറിച്ചിടുക. പിന്നെ നമുക്ക് ആക്കം പോലെ ഇരുന്ന് ഇങ്ങോട്ട് ഒയ്യ. ഏ ആ ഈർക്കിളി പിടിച്ചിങ്ങനെ ഈർക്കിളി മുറിയാതെ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് വരുതി വരുതി നല്ല മയമുള്ള ഈർക്കിളി കിട്ടും. പിന്നെ നല്ല പച്ചയും. ഇതിനിപ്പോൾ നാളേക്കൊക്കെ വെക്കുകയാണെങ്കിൽ ഒന്നാണ്ട് വാടും. അപ്പോൾ ചെയ്യാൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലേ അസ്രാങ്ക കൊടുക്കുമ്പോത്തിന് നമുക്ക് ഇതെന്നാണ്ട് നേരാക്കാം. എന്തേ? അവൾ നിസ്കരിച്ച് ഒന്നിരിക്കട്ടെ അല്ലെങ്കിൽ ഒന്ന് കിടക്കട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്തായിരുന്നു ആ ഒരു വിളി. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. അവൾ കത്തിയെടുത്ത് അതാ ആ ഒരു ഓലക്കൊടി വെട്ടി തുടങ്ങുകയാണ്. സത്യം പറഞ്ഞാൽ സിനാൻ അത് തീരെ പിടിച്ചില്ല. ഉമ്മയോട് പറഞ്ഞു, ഉമ്മ എന്താ ഉമ്മ ഇത്? എന്താടാ ചൂലുണ്ടാക്കണത് നീ കണ്ടിട്ടില്ലേ? ഏ ഓലക്കൊടി വെട്ടണത് നീ കണ്ടിട്ടില്ലേ? പച്ച ഓല കിട്ടിയപ്പോഴേ നാല് ഓലണ്ട് ചീന്തിച്ചാലേ അടിച്ചു വരാൻ ചൂലാവും. അല്ലാതെ റൂമിൽ പോയി കിടന്നിറങ്ങിയാലേ സംഭവം ഒന്നും നടക്കൂല. ഉമ്മ ഉറക്കെയാണ് അത് പറഞ്ഞത്. എന്നാ പിന്നെ ഒത്തുപിടിച്ചാൽ മലയും പോരും എന്നല്ലേ. ഇങ്ങ് താ പെണ്ണെ, ഞാൻ വെട്ടിത്തരാം. അത് വേണ്ട, ഞാൻ വെട്ടിക്കോളാം. തരാനല്ലേ പറഞ്ഞത്? ആ വേണ്ട. അവൾ ഉമ്മയെ പേടിച്ച് കത്തി കൊടുത്തില്ല. ഇങ്ങ് തരാനാ പറഞ്ഞത്. എന്താ ഞാൻ പറഞ്ഞത് നീ അനുസരിക്കൂലേ? ഉമ്മ അവളെ കണ്ണുരുട്ടി നോക്കുന്നു. കൊടുക്കരുത് എന്ന് കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചു കൊടുക്കുന്നു. ഇങ്ങ് താ പെണ്ണെ, കത്തി നീ തരില്ലേ? വേണ്ട, ഞാൻ തന്നെ വെട്ടിക്കോളാം. വെട്ടി പകുതിയായി തുടങ്ങിയിരുന്നു. അതിനിടക്കാണ് സിനാന് കത്തി ചോദിച്ചത്. ഉമ്മ ഷാഹിനെയും കൂടി വിളിക്കേ. അതൊന്നും വേണ്ട. ആ ഓളൊന്നോട് മയങ്ങിക്കോട്ടെ, ഓൾക്കൊക്കെ അതങ്ങ് ശീലമായതല്ലേ. പിന്നെന്ന് വെച്ചാൽ നമ്മൾ ഓല് ജന്മിമാരെ വീട്ടിലൊക്കെ പിറന്നവരൊക്കെ ആയതുകൊണ്ട് അതിൻ്റേതായ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളിനിപ്പോൾ ഇവിടെ കൊടുന്നങ്ങാണ്ട് ഓരെ പണിയെടുപ്പിക്കണ്ട. ഉമ്മ ഇങ്ങനെ ശരിയല്ലല്ലോ. ഞാൻ രണ്ട് പെണ്ണിനെ കെട്ടിക്കണമെങ്കിൽ രണ്ടാളോടും നിങ്ങൾ പറഞ്ഞല്ലോ ഒരേപോലെ നിൽക്കണമെന്ന്. രണ്ട് പെണ്ണുങ്ങളെയും ഒരേപോലെ നോക്കണം, രണ്ട് പെണ്ണുങ്ങൾ ഒരുപോലെ കെയർ ചെയ്യണം, അങ്ങനെയാണല്ലോ നിയമങ്ങൾ പറഞ്ഞത്. പക്ഷേ ഈ പണിയുടെ കാര്യത്തിലും അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് സമാധാനമായിരുന്നു. അതല്ലേ അതിൻ്റെ ന്യായം? സിനാനെ ഇജ്ജ് വല്ലാതെ ന്യായം വെക്കണ്ട. ഏ അതെന്തൊക്കെ എങ്ങനെ വേണമെന്ന് ഞാൻ പറഞ്ഞോളാം. ശരിക്ക് സിനാന് അത് തീരെ അങ്ങ് പറ്റിയില്ല. അവൻ ദേഷ്യം പിടിച്ചുകൊണ്ട് അതാ അവളുടെ കയ്യിൽ നിന്ന് ആ കത്തി വാങ്ങുവാൻ വേണ്ടി അവളുടെ അടുക്കലേക്ക് എത്തി. വേണ്ട, ഞാൻ വെട്ടിക്കോളാം. മുഹ്സിന പേടിച്ചത് കൊടുത്തതുമില്ല. എന്നാൽ കത്തി പിടിച്ചു വാങ്ങുന്നതിനിടയിൽ സിനാന്റെ കയ്യിൽ നിന്ന് വഴുതി അത് നേരെ അതാ മുഹ്സിനുടെ കയ്യിൽ കൊള്ളുന്നു. നല്ല മൂർച്ചയേറിയ ആ ഒരു കത്തി. അല്ലാ! അവൻ ആ കൈ പിടിച്ചു. രക്തം ചീറ്റി ഒഴുകുന്നു. പെട്ടെന്ന് അവൻ്റെ തുണി തന്നെ അവൻ ചീന്തിയെടുത്ത് അത് മുറുകെ കെട്ടി. സിനാനെ, ഈ ഓളെ വെട്ടില്ലേ? ഉമ്മാന്റെ ശബ്ദം ഉറക്കെയായിരുന്നു. അവൾക്ക് കരയണമെന്ന് തോന്നി. വല്ലാതെ നീറ്റലും പുകച്ചിലും, രക്തം ധാരധാരയായി ഒഴുകുന്നു. മുസി! അവൻ ആ കൈ മുറുകെ കെട്ടി നേരെ വണ്ടിയിലേക്ക് കയറ്.
സിനാനെ, കാട്ടാള് കാട്ടിട്ടിപ്പോ ഈ അഭിനയിക്കണ്ട. അൻ്റെ കയ്യിൽ നിന്ന് തന്നെയാണ് ഓൾക്കത് തട്ടിക്കണത്. ഈ ആയിട്ടാണ് ഓളെ വെട്ടിയത്. ഇനിയിപ്പോ ഒന്നും പറയണ്ട, ഉമ്മ ഉറക്കെ വിളിച്ചു പറയുന്നു. അപ്പോഴേക്കും ശബ്ദം കേട്ട് ഉപ്പയും എത്തി. എന്താ എന്താ ഇങ്ങോട്ട് നോക്കി, ആ ചെക്കൻ കാട്ടിയ പണിയുണ്ടില്ല പെണ്ണിനെ. എന്താ പറ്റിയത്? ഓക്കെ, ആ മൂർച്ചയുള്ള കത്തി കൊണ്ടാണ് കൈമക്ക്. എന്തിനെ സിനാനെ, എന്താണ് നിനക്ക് ഭ്രാന്തുണ്ടോ? ഉപ്പയുടെ ആ ഒരു ഗർജനം. ആ കുട്ടിനെ എല്ലാരും കൂടി കൊന്നാളി. ഉമ്മയും മോനും കൂടി കുറെ ദിവസം നിങ്ങളെ കളി തുടങ്ങിയിട്ട്. സിനാന്റെ മുഖം നോക്കി അതാ ഉപ്പ ഒന്ന് കൊടുക്കുന്നു. ഒന്ന് പോടാ, യത്തീമായ കുട്ടിയെ നിങ്ങൾ കഷ്ടപ്പെടുത്തിക്കോളി എല്ലാരും, ഓളൊരു ചൂലും ഓലയും എന്ന് പറഞ്ഞ് ഉപ്പ അതെല്ലാം എടുത്ത് തോട്ടത്തിലേക്ക് തന്നെ എറിയുന്നു. വണ്ടിയെടുക്ക്, രക്താണാ പോകുന്നത്. സിനാന് കൈകാലുകൾ വിയർക്കുന്നു. ഉപ്പ അത് വേണ്ട സിനാനെ, ഈ ഒന്നും മിണ്ടണ്ട. ഈയും എൻ്റെ അമ്മയും കൂടിയാണ് ഓളെ പുറത്താക്കുള്ള എല്ലാ പരിപാടികളും ചെയ്യുന്നത്. എന്തിനാടാ, എന്ത് ചെയ്തിട്ടാ കുട്ടിനെ നിങ്ങളിങ്ങനെ വിഷമിപ്പിക്കണത്? എന്ത് കാര്യത്തിന്? എനിക്കെൻ്റെ അറബിയുമ്മ തന്ന ഒരു നിധിയാണോള്. പക്ഷെ നിങ്ങൾക്കത് പറ്റണില്ല. നിങ്ങൾക്ക് എന്താ വേണ്ടത്? തറവാട് സ്വത്ത് എന്ന് പറഞ്ഞിട്ട് കുറേ ദിവസമായി രണ്ടും കൂടി ഓളെടങ്ങാറാക്കണ്. ഇപ്പതാ ഒരെണ്ണത്തിനെ കെട്ടിക്കൊണ്ടൊന്നും ചെയ്തു പറഞ്ഞു. എന്തിനാണ് അതിനെ കഷ്ടപ്പെടുത്തുന്നത്? മുഹ്സിനയുടെ കണ്ണിൽ നിന്ന് ധാരധാരയായി കണ്ണുനീര് വരുന്നു. അവൾക്ക് വേദന സഹിക്കാൻ കഴിയുന്നില്ല. അപ്പോഴേക്കും ഉപ്പ അതാ വണ്ടിയെടുത്ത്, കേറ് മോളെ വാ. കൂടെ സിനാനും അതാ. എവിടുക്കാടാ ഈ എവിടക്കാ? ഏ എങ്ങോട്ടാ പോകുന്നത്? അവിടെ നിൽക്ക്, അനക്കുള്ള പണി ഞാൻ തരാം. മുസ്സി അത് ഉപ്പ അങ്ങനെ വേണ്ട, എപ്പോഴും ഓനെ രക്ഷിച്ചിട്ടേ ഉള്ളൂ. ഈ എപ്പോഴും ഓനെ രക്ഷിക്കാൻ നിന്നിട്ടുള്ളൂ, മതി. ഉപ്പ വളരെയധികം സ്പീഡിൽ കാർ ഓടിക്കുന്നു. സിനാനെയോ ഉമ്മയെയോ ഒന്ന് കയറുവാൻ പോലും ഉപ്പ അനുവദിച്ചില്ല. നേരെ മോൾട്ടിയെ വിളിച്ച് ഡ്രൈവിങ്ങിന്, മോൾട്ടിയെ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് വാട്ടോ. ഏത് ഹോസ്പിറ്റൽ പാ? ആ സിറ്റി ഹോസ്പിറ്റലിലേക്ക്. ആ ഇത് വരുന്നു. മക്കളെ ഏ ആരും കൊണ്ടുവരണ്ട. അവൾ അപ്പോഴേക്കും ഓട്ടോ വിളിച്ച് അങ്ങോട്ടെത്തിയിരുന്നു. അവളുടെ കൈകളിൽ നിന്ന് അതാ ധാരധാരയായി രക്തം ഒഴുകുന്ന ആ ഒരു കാഴ്ചയാണ് അവൾ കണ്ടത്. എൻ്റെ റബ്ബേ പഠിച്ചോനെ, എന്താ ഉപ്പ അത് പറ്റിയത്? മോളെ മുസ്സിയെ, അത് അറിയാതെ കത്തി. കത്തിയല്ല വെട്ടി തന്നെ പറയാ, കേറങ്ങട്ട്. ഉപ്പ ദേഷ്യത്തോടെ കാഷ്വാലിറ്റിയിലേക്ക് അവളെയും വഹിച്ച് പോകുന്നു. ദാ പെട്ടെന്ന് അതിനുള്ള കാര്യങ്ങളെല്ലാം സെറ്റാക്കി അവളെ റൂമിലേക്ക് കൊണ്ടുപോയി. ഓ, ഉപ്പ എന്തുണ്ടായതുപ്പാ? ഏ നമ്മളെ വീട്ടിൽ പിന്നെയും തുടങ്ങിയ പ്രശ്നം. എന്നാടി പ്രശ്നമില്ലാത്തത്? രണ്ടും കൂടി വെട്ടിക്കൊല്ലാൻ നിന്നതാണ് തോന്നുന്നു. ഇനി ആവൂല, ഇനിയൊരു കുട്ടിനെ ബുദ്ധിമുട്ടിക്കാനാവൂല. വേണ്ടെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞ പോലെ എന്തിനിട്ട് കഷ്ടപ്പെടുത്തുന്നത്? വീട്ടിലെ ജോലിയാണെങ്കിലും ആ കുട്ടിനിട്ട് ഇടങ്ങാറാക്ക. ആ ഉച്ച സമയത്ത് ഒന്ന് കെടുക്കാൻ സമ്മതിച്ചൂടെ? എന്തിന്? അപ്പോഴേക്കും ഓല വെട്ടണം, ചൂലുണ്ടാക്കണം. എന്തൊരിടങ്ങാറാക്കല എൻ്റെ അമ്മത്. എൻ്റെ അമ്മയും ഓനും കണക്കന്നെ. എൻ്റെ എങ്ങനെയാണിത് സംഭവിച്ചത്? എൻ്റെ അമ്മ പറയണല്ലേ ഓൻ വെട്ടിയതാന്ന്. ആർക്കറിയാം, ഇഷ്ടമില്ലാത്തവര് വെട്ടിക്കൊല്ലാന്ന് വിചാരിച്ചിട്ടായിരിക്കും. സിനാന് കേസ് കൊടുത്ത് അവിടെ കെടുക്കും രണ്ടും, അതാ വേണ്ടത്. ഉപ്പ അതിന് സിനു പോ അങ്ങനെയൊന്നും ഇല്ലല്ലോ. അന്ന് കുറച്ച് ദിവസം അങ്ങനെ അവളോട് നിന്ന് വിചാരിച്ചിട്ട് ആര് പറഞ്ഞു? പുറത്തേക്ക് വെറും അഭിനയമായിരിക്കും. അതൊന്നും എനിക്കറിയണ്ട. എൻ്റെ റബ്ബേ പഠിച്ചോനെ, എന്തൊക്കെയാണ് റഹ്മാൻ, എൻ്റെ പെരക്കാരറിയണ്ട, എൻ്റെ ഇക്ക അറിയണ്ട ഞങ്ങളെ നാട്ട് വീട്ടിലത്തെ പ്രശ്നങ്ങൾ. സിസ്റ്ററെ എങ്ങനെയുണ്ട് മുഹ്സിനക്ക്? അത് അത്യാവശ്യം ആഴത്തിൽ ഇത് കൊണ്ടിട്ടുണ്ട്. എന്താ ഇത് സംഭവിച്ചത്? കേസാകണ കാര്യമായിരിക്കോ? അത് വെട്ടുകൊണ്ടതാണ്. അവളുടെ കയ്യിൽ നിന്നാണോ വെട്ടുകൊണ്ടത്? ആ, പക്ഷെ അങ്ങനെയല്ലല്ലോ. അവനവൻ്റെ കയ്യിൽ നിന്ന് വെട്ടുകൊള്ളുമ്പോൾ ദാ ഇങ്ങനെയായിരിക്കും കത്തിയുടെ ഭാഗം. പക്ഷെ ഇതിങ്ങനെ ഇങ്ങോട്ടാണ്. അങ്ങനെ ഒരാൾക്ക് ഒരിക്കലും ഇങ്ങനെ അത് കഴിയില്ല. അവർക്ക് അതറിയുന്നത് കൊണ്ട് തന്നെ അങ്ങനെയൊക്കെ പറഞ്ഞു. കേസ് എന്തെങ്കിലും? മോൾട്ടി പറഞ്ഞു, തൽക്കാലം ഇപ്പോൾ കേസൊന്നും വേണ്ട, നിങ്ങളതൊന്ന് എങ്ങനെയെങ്കിലും ഒന്ന്. ആ അത്യാവശ്യം കുറച്ച് കൂടുതലായിട്ട് ബ്ലഡ് പോയിട്ടുണ്ട്. ബ്ലഡിന് ബി പോസിറ്റീവ് രക്തമുള്ളവരെ ഒന്ന് കണ്ടെത്തിക്കോളൂ. കാരണം ഒരുപാട് രക്തം പോയി ആ കുട്ടി വല്ലാതെ ആയിട്ടുണ്ട്. എൻ്റെ റബ്ബേ, ഉപ്പ അപ്പോഴേക്കും വിളിക്കുന്നു. ബ്ലഡ് ബാങ്കിൽ ഉണ്ടോ? ആ അത് നോക്കട്ടെ, ചിലപ്പോ. അപ്പോഴേക്കും സിനാൻ ബൈക്കുമായി ഓടിക്കിതച്ചെത്തിയിരുന്നു. ഇത്താ, എന്ത് അവളെവിടെ? എന്താ പറ്റി? എന്ത് പറ്റാന്? എല്ലാരും കൂടി കൊല്ലാൻ നോക്കല്ലേ ഓളെ. ബ്ലഡ് വേണമെന്ന് പറഞ്ഞ് നിൻ്റെത് ഏതാടാ? ബി പോസിറ്റീവ് തന്നെ. ആ എന്നാ കൊടുക്ക് വേഗം പോയിട്ട്. അവൻ നേരെ ബ്ലഡ് ബാങ്കിലേക്ക് പോയി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. റബ്ബേ, എന്തൊക്കെയാണിത്? മോൾട്ടിത്ത മുഖത്തേക്ക് തന്നെ നോക്കുന്നില്ല. ബ്ലഡ് കൊടുക്കൽ കഴിഞ്ഞ്, ഇത്ത അവള് അത് എൻ്റെ കയ്യിൽ നിന്ന് കയ്യിൽ നിന്ന് കുറേ ദിവസമായി രണ്ടാളും കൂടി ഇടങ്ങാറാക്കണ്, ഉമ്മയും മോനും. പാവപ്പെട്ട പെൺകുട്ടിയാണ്, എത്തിയും കുട്ടിയാണ്. പലവട്ടങ്ങളോട് ഞാൻ പറഞ്ഞു നിൽക്കണ് സിനാനെ, എന്നോട് ഞാൻ പറഞ്ഞു നിൽക്കണ് പലവട്ടം, ഈ പണിക്ക് നിൽക്കണ്ട, എത്ര ഉപദേശിച്ചാ നിൽക്കണേ, അതിനത്ത ഞാനല്ലല്ലോ, പിന്നെ ആരടാ? നീ വെട്ടിന്നാണല്ലോ ഉമ്മ പറഞ്ഞത്. ഏയ് ഉമ്മ ഒരിക്കലും അങ്ങനല്ല. ഒന്നും പറഞ്ഞ് ന്യായീകരിക്കാൻ നോക്കണ്ട. നല്ല പരിക്കാണ് പറ്റിക്കണത്. പടച്ചോൻ പൊറുക്കൂല നിങ്ങളോടൊന്നും. ഇനി നിർത്താനാവൂല പറഞ്ഞിക്കണ് ഉപ്പ. ഇനി ആ വീട്ടിൽ നിർത്താനാവൂല. ഓനും ഓൻ്റെ ഒരു പെണ്ണുങ്ങളും ഓൻ്റെ ഒരു ഉമ്മയും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞേക്കണ്. ഇനി അവിടെ നിർത്തിയാലേ നിങ്ങളോളെ ബാക്കി വെക്കൂല. എഞ്ചിൻ ചായി കൊല്ലലായിരിക്കും. വീട്ടിലത്തെ പണിയെടുത്തതും പോരാ, വെട്ടലും കുത്തലും എന്തൊക്കെയാണ്. മോൾട്ടിത്ത അങ്ങനെയല്ല, ഒരിക്കലും അങ്ങനെയല്ല. അത് അവള് വെട്ടാൻ നിന്നപ്പോൾ ഞാൻ വാങ്ങിയതാണ്. വാങ്ങിയപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ആ കയ്യിൽ നിന്ന് വാങ്ങി അങ്ങോട്ട് വെട്ടി. അല്ല എന്താ മോൾട്ടിക്ക് സത്യം പറഞ്ഞാൽ സങ്കടം ഉണ്ടായിരുന്നു. സിനാന്റെ വാക്കുകളൊന്നും അവിടെ വില പോയതുമില്ല. റബ്ബേ, വല്ലാത്തൊരു ഇടങ്ങാറായി പോയി. എന്തൊക്കെയാണ് സംഭവിക്കുമോ ആവോ. ഉപ്പ നേരെ സി സിനാനെ, ഈ എന്തിനാണ് അങ്ങോട്ട് കയറി വന്നത്? ഏ ഈ എന്തിനങ്ങോട്ട് കയറി വന്നു? ഞാൻ ഉപ്പ ഞാൻ ബ്ലഡ് ബ്ലഡ് നിന്റെ ഒന്നും ഇവിടെ വേണ്ട, ഇറങ്ങിപ്പോ. എൻ്റെ കൺമുമ്പിൽ നിന്നെ കണ്ടുപോകരുത്. എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ച് എൻ്റെ മകൻക്ക് വേണ്ടി നിക്കാഹ് കഴിച്ചു തന്ന ആ പെണ്ണിനെ നിങ്ങൾ എന്ത് കാര്യത്തിനാണ് ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യണത്? എന്താ ചെയ്തത് ഓള് നിങ്ങളോട്? ഒന്ന് പറയങ്ങള്, ഒന്ന് പറയാനാ പറഞ്ഞത്. ആ കുട്ടി എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? എത്തിയമായ കുട്ടിയാണ്. കണ്ണീര് കുടിപ്പിച്ചാലേ ദുനിയാവെന്ന് അനുഭവിക്കും, അത് മറക്കണ്ട. ഈയും എൻ്റെ ഒരു ഉമ്മയും. ഉപ്പ അങ്ങനെയല്ല ഉപ്പ, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. സിനാനെ എനിക്ക് കേൾക്കണ്ട. എൻ്റെ കൺമുമ്പിൽ നിന്ന് പോകാനാ പറഞ്ഞത്. പോയിക്കോ എങ്ങോട്ടെങ്കിലും. എൻ്റെ മറ്റോളുണ്ടല്ലോ അവിടെ, അങ്ങോട്ട് പോയിക്കോ, അവിടെ പോയി നിന്നോ. എന്തിനാ ഈ ഇങ്ങോട്ട് ഓടി വന്നത്? ബോധിപ്പിക്കാനോ അതോ കേസ് ഒഴിവാക്കാനോ? അതേ, എന്തായാലും സംഭവിച്ചത് അവിടെ അറിയട്ടോ. പിന്നെ എൻ്റെ ഉമ്മയാണ് പറഞ്ഞത് ഈയാണ് വെട്ടിയത്. അല്ല ഉപ്പ, ഒരിക്കലും ഞാനല്ല ഉപ്പ, സത്യമായിട്ടും ഞാനല്ല. സിനാനെ എൻ്റെ കൺമുമ്പിൽ നിന്ന് പോ, എനിക്കൊന്നും കേൾക്കണ്ട. ഇതൊന്നും ഇന്നലെ തുടങ്ങിയതല്ല, കുറേ ആയി ഇത് ഞാൻ കണ്ടും കേട്ടും സഹിച്ച് ക്ഷമിച്ച് നിൽക്കണ്. ഇനി ആവൂല, കുട്ടിനെ ബുദ്ധിമുട്ടാക്കാൻ ഞാൻ സമ്മതിക്കൂല. പോയിക്കോളി എൻ്റെ കൺമുമ്പിന്ന്, പോ, പോകാനാ പറഞ്ഞത്. സിനാൻ പോകാതെ അവിടെ തന്നെ. ഉപ്പ പൊറുക്കണം എന്നോട്, ഞാനല്ല. പിന്നെന്തിനാ പോവാനാ പറഞ്ഞ? സിനാനെ ഇറങ്ങിപ്പോ, എൻ്റെ കൺമുമ്പിൽ നിന്നെ കാണുന്നെ വേണ്ട. ഉപ്പ മുഹ്സിനിയെ ഞാനൊന്ന്, അവൾക്ക് മനസ്സിലാകുമായിരിക്കും. ആ അവൾക്ക് മനസ്സിലാകും. കുറേ അനുഭവിച്ചേക്കണ ആ കുട്ടി. കുറേ എന്ന് വെച്ചാൽ കുറേ, മിണ്ടാതെ പറയാതൊക്കെ എത്ര നിന്ന്. അതിപ്പോ ഞാൻ വെറും അഭിനയമായിരുന്നു. അഭിനയം ഒക്കെ അഭിനയം തന്നെ എൻ്റെ ജീവിതത്തിൽ. എൻ്റെ കൺമുമ്പിന്ന് പോവാനാ പറഞ്ഞത്. ഉപ്പ വേണ്ട, അവരെല്ലാവരും ശ്രദ്ധിക്കുന്നു നിങ്ങളെ. പെട്ടെന്ന് സിസ്റ്റർ, അത് ഈ ഇവരുടെ കയ്യിൽ നിന്നാണോ ആയുധം തട്ടിയത്? തട്ടിയതല്ല, വെട്ടിയതായിരിക്കും. ഉപ്പ ദേഷ്യത്തോടെ അങ്ങനെ അങ്ങ് പറയുന്നു. അപ്പൊ കേസ് രജിസ്റ്റർ ചെയ്യേണ്ടി വരും കേട്ടോ. സിനാനെ ഇറങ്ങിപ്പോൻ്റെ മുമ്പെന്ന്. അങ്ങനെയല്ല സിസ്റ്ററെ, അത് ഇവിടെ ഇപ്പം അങ്ങനെ പറയണ എക്സ് യാതൊരു എക്സ്ക്യൂസും ഇല്ല. കാരണം പേഷ്യൻറ്റിന് നല്ല രീതിയിലൊരു വെട്ടാണ് കിട്ടിയ, ഒരു മാരകമായിട്ടൊരു മുറിവാണ് കയ്യിൽ തട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ ഇപ്പം നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും പറയണമെന്നില്ല. അത് എഴുതാനും പരാതി ഉണ്ടെങ്കിലൊക്കെ എഴുതി കൊടുക്കാം. സിനാൻ്റെ കോളറിനതാ ഉപ്പ പിടിക്കുന്നു. ഡാ, എന്തിനു വേണ്ടിയിട്ടേനടാ, എന്തിനു വേണ്ടിയിട്ടായിരുന്നു നിങ്ങളെ നാടകമൊക്കെ? അന്യ എൻ്റെ ഉമ്മാനും ജീവിതത്തിൽ നിന്ന് വെറുത്ത് പോയി. ഞാൻ നല്ലത് വിചാരിച്ചിട്ടാണ് എനിക്കെൻ്റെ മുതലാളിച്ചി അവളെ തന്നത്. അതും പാവപ്പെട്ട വീട്ടിൽ നിന്ന് പെൺകുട്ടിനെ. എന്തിനു വേണ്ടിയിട്ടാണെടാ, എന്തിനാ അതിനെ കൊല്ലാക്കൊല ചെയ്യണങ്ങൾ? സിനാനെ, അന്നെൻ്റെ കൺമുമ്പിൽ കണ്ടു പോരുത്, ഇറങ്ങിപ്പോ. മുഹ്സിയെ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം, നീ ഇറങ്ങിപ്പോവാനാ പറഞ്ഞത്. ഉപ്പ എന്നോട് ക്ഷമിക്കണം, ഞാനല്ല. എന്ത് ഞാനല്ല, ഇറങ്ങിപ്പോ. അടി കിട്ടുന്നിടത്തുനിന്ന് വേ ഇറങ്ങിപ്പോ, ചെല്ല്. ഞാൻ എറിഞ്ഞാട്ടണോ അന്നെ? അതോ സെക്യൂരിറ്റിനെ വിളിച്ചിട്ട് ഭ്രാന്തനാണെന്ന് പറയണോ? ഇവനാണ് ആ കുട്ടിയെ കൊല്ലാക്കൊല ചെയ്തതെന്ന് പറയണോ? ഏ പറയ്. അതാണ് ഇപ്പൊ അവരെല്ലാവരും നിന്നെ പിടിച്ച് പുറത്താക്കും. ഉപ്പ അങ്ങനല്ല, മുഹ്സി കാര്യം പറയും. നിങ്ങൾക്ക് വേണ്ട, മുഹ്സി കുറേ കാര്യങ്ങൾ പറഞ്ഞത്, ഇറങ്ങി പോവാനാ നിന്നോട് പറഞ്ഞത്. തള്ളൻ്റെ കൂടെ എവിടെയെങ്കിലും പോയി ജീവിച്ചോ, എൻ്റെ കൺമുമ്പിൽ വന്ന് പോരുത്. കരഞ്ഞുകൊണ്ട് അതാ അവൻ ആ ഹോസ്പിറ്റലിൻ്റെ പടിയിറങ്ങുന്നു. തൻ്റെ മുഹ്സി. അല്ലാ പഠിച്ചവനെ, എന്തൊരു വിധിയായി പോയത്. എന്തിൻ്റെ പേരിലാണ് റബ്ബേ എന്നെ ഇങ്ങനെ ശിക്ഷിക്കപ്പെടുന്നത് നീ? ഒരിക്കലും ഞാൻ അവളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണത് കത്തി വാങ്ങിയത്. ഉമ്മയാണ് അത് പറഞ്ഞത്, സിനാനാണ് അവളെ വെട്ടിയത് എന്നുള്ളത് ഉമ്മയാണ് പറഞ്ഞത്. ഉമ്മ എന്തിന് എന്നെ നിങ്ങളൊരു കള്ളനാക്കി, എന്തിനെ ഒരു ഉപദ്രവകാരിയാക്കി? സിനാൻ പൊട്ടി പൊട്ടി കരഞ്ഞു. അവനാകെ നിയന്ത്രണം നഷ്ടപ്പെടുന്നത് പോലെ. എൻ്റെ ഉപ്പ സ്ട്രോങ് ആയിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞത്. ഒരിക്കലും മുഹ്സിയെ കാണാൻ നീ അർഹനല്ലടാ. മുഹ്സിന എന്നുള്ള പേരുച്ചരിച്ച് ഇവിടെ വന്നു പോരുത്, നീ പോടാ എന്ന് പറഞ്ഞ് ഉപ്പ പറഞ്ഞാട്ടിയ ആ രംഗം അവൻ്റെ മനസ്സിൽ. വീട്ടിലേക്ക് പോകുവാനേ തോന്നുന്നില്ല. അല്ലാ, ഇനി എങ്ങോട്ട്? അവൻ എന്ത് ചെയ്യണം, എന്ത് പറയണം എന്നറിയുന്നില്ല. കയ്യിലുള്ള ഫോൺ പോലും എടുക്കാതെയാണ് അവൻ പോന്നിട്ടുള്ളത്. അവനാകെ നിയന്ത്രണം നഷ്ടപ്പെടുന്നു. അല്ലാ, എനിക്കെൻ്റെ മുഹ്സിയെ നഷ്ടപ്പെടുമോ? എനിക്ക് അവളെ, എൻ്റെ ഉപ്പ അല്പം ദേഷ്യത്തിൽ തന്നെയാണ്. റബ്ബേ, നീ പെട്ടെന്ന് ഷെഫിയാക്കി കൊടുക്ക്, ഒരുപാട് ബ്ലഡ് പോയിട്ടുണ്ട് എന്നൊക്കെയുള്ള പറഞ്ഞു കേട്ടത്. അല്ലാ, എൻ്റെ പ്രിയപ്പെട്ട മുഹ്സിനയുടെ ആ ഒരു രക്തമെങ്കിലും എനിക്കൊന്ന് കാണാൻ. അവൻ അതിവേഗത്തിൽ അവൻ്റെ ബൈക്കിൽ വീട്ടിലെത്തുന്നു. ആ ഓലയിലൂടെ ഒലിച്ചിറങ്ങിയ അവളുടെ ആ ഒരു രക്തം അവനത് കൈകൾ കൊണ്ട് തൊട്ടെടുത്തു. അവൻ, എൻ്റെ പൊന്നെ, നിന്റെ രക്തമെങ്കിലും എനിക്ക് ഉമ്മ അത് കണ്ടുകൊണ്ട്, സിനാനെ എന്ത് ഭ്രാന്താടാ ഈ കാണിക്കണേ? ഉമ്മ, നിങ്ങൾ എന്നെ കള്ളനാക്കിയില്ലേ? നിങ്ങൾ എന്നെ കൊലയാളിയാക്കിയില്ലേ? കൊലയാളി ആയിട്ടില്ലല്ലോ, അതാകുമ്പോഴല്ലേ. നീ തന്നെയല്ലേ അവള് വെട്ടിയത്, അല്ലാതെ ഉമ്മ എൻ്റെ കയ്യിൽ നിന്ന് വീ അത് തന്നെയാണ്, കയ്യിൽ നിന്ന് വീണ തന്നെയാണ്. എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയതാകുമ്പോൾ ഈ വെട്ടിയത് തന്നെയാണ്. അതേ ഞാൻ എല്ലായിടത്തും പറയുള്ളൂ. എനിക്ക് കുറച്ചേറായിരുന്നു ഓളങ്ങനെ തലയിൽ വെച്ച് നടക്കലും. ഉമ്മ എന്തിനാ ഈ ഒരു സമയത്ത്? അവൻ ആ ബ്ലഡ് എടുത്ത് അതാ അള്ളാഹുവിനോട് ദുആ ചെയ്തു, പഠിച്ചോനെ റഹ്മാനെ ഒന്നും സംഭവിക്കരുതേ അല്ലാ. എന്താടാ ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ടന്നെ ഓടിപ്പോന്നത്? ബാപ്പ എന്നെ സമ്മതിക്കുന്നില്ല ഇതിന് അങ്ങോട്ട് കടക്കാൻ പോലും. സമ്മതിക്കരുത്, കുറച്ച് എനിക്ക് അങ്ങനെ പഠിയണം ഓളെ പിന്നിലൂടെ പോലെ. ഉമ്മ ഈ സമയത്ത് നിങ്ങൾക്ക് എങ്ങനെ ഇത് പറയാൻ? ഒന്നുമില്ല, ഒന്ന് പോടാ മോങ്ങാതെ. എന്തായിരുന്നു തലയിൽ വെച്ച് നടക്കല്ലേ മുസിയെ പറഞ്ഞിട്ട്? നിനക്ക് അത് തന്നെയാണ് വേണ്ടത്. ഇറങ്ങിപ്പോയിക്കോ ഇൻ്റെ മുമ്പിന്ന്, ഇങ്ങനെ കിടന്ന് മോങ്ങാതെ ഒരു പെണ്ണിനും വേണ്ടി. ഉമ്മ ദേഷ്യത്തോടെ അത് പറയുന്നു. അവൻ്റെ കൈകളിൽ പുരണ്ട തൻ്റെ പ്രിയപ്പെട്ട ജീവന്റെ രക്തമാണത്. റബ്ബേ. സിനാൻ അത് മുഖത്ത് തേച്ച് പൊട്ടിക്കരഞ്ഞു. അല്ലാ, എൻ്റെ മുഹ്സി, എനിക്ക് ഓളില്ലാതെ കഴിയൂലല്ലാ. സിനാൻ പൊട്ടിക്കരയുകയാണ്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.